ചില സങ്കടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും വിട്ടുപോകത്തില്ല. കാലം കടന്നു പോകുന്തോറും ആ വേദന നമുക്കൊപ്പം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അത്തരത്തിൽ തന്റെ ജീവിതത്തിൽ കടന്നുകൂടിയ ഏറ്റവും വലിയ സങ്കടത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് സുരാജ് വെഞ്ഞാറമൂട്. അവസാന നിമിഷം ഓടിയെത്തിയെങ്കിലും നവാസിക്കയെ ഒന്ന് കാണാൻ സാധിച്ചില്ല. നടൻ കലാഭവൻ നവാസിന്റെ വിയോഗത്തിൽ ഒട്ടനവധി സെലിബ്രിറ്റികളാണ് സങ്കടങ്ങൾ അറിയിച്ചത്, അനുശോചനങ്ങൾ രേഖപ്പെടുത്തിയത്. അക്കൂട്ടത്തിൽ നടൻ സുരാജ് വെഞ്ഞാറമൂടിന്റെ തുറന്നു പറച്ചിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല. അവസാന നിമിഷം ഓടിപ്പിടിച്ചെത്തിയെങ്കിലും ഒരു നോക്ക് കാണാനായില്ല. താനൊക്കെ ഏറെ ആരാധിച്ചിരുന്ന ഒരു കലാകാരൻ തന്നെയാണ് നവാസിക്ക. ഞൊടിയിടയിൽ ആണിന്റെയും പെണ്ണിന്റെയും ശബ്ദം മാറ്റി സംസാരിക്കാനും പാടാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവ്. ഒരു അസൽ ഗായകൻ തന്നെയായിരുന്നു നവാസിക്ക. താനൊക്കെ ആദ്യകാലത്ത് എന്തെങ്കിലും ഒരു പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി നവാസിക്കയെ സ്റ്റേജിൽ കൊണ്ടുവരാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. നവാസിക്ക നമ്മുടെ പരിപാടിയിൽ വരിക എന്ന് പറയുന്നതാണ് അഭിമാനം, അഹങ്കാരം. ആ കാലമെല്ലാം കഴിഞ്ഞ് പിന്നീട് നവാസിക്കയോടൊപ്പം ഒരു യാത്ര തുടങ്ങി. സിനിമയിലും ടെലിവിഷനിലുമെല്ലാം ഒരുമിച്ച് കൂടി. ഇപ്പോഴിതാ നവാസിക്കയുടെ വിയോഗം തനിക്കൊട്ടും തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് സുരാജ് വെഞ്ഞാറമൂട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാനാവാത്ത ഏറ്റവും വലിയ വേദനയായി എന്നും ഈ ഒരു നഷ്ടവും തനിക്ക് ഒടുവിൽ കാണാൻ കഴിയാത്തതിന്റെ ആ സങ്കടവും കൂടെ ഉണ്ടാവും. ഈ വേദന തനിക്ക് കടിച്ചമർത്താനാവുന്നതിനും അപ്പുറമാണെന്നും സുരാജ് കുറിക്കുന്നുണ്ട്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് കലാഭവൻ നവാസ്. അദ്ദേഹത്തിന്റെ അകാല വിയോഗം വളരെ പെട്ടെന്നുള്ള ഒരു ഷോക്കിംഗ് വാർത്ത തന്നെയായിരുന്നു. ആർക്കും പെട്ടെന്നൊന്നും ഡൈജസ്റ്റ് ആവുന്നതായിരുന്നില്ല അത്തരത്തിലൊരു വിയോഗ വാർത്ത. ഏറ്റവും ഒടുവിൽ പോലും സിനിമാ സെറ്റിൽ നിന്നാണ് അദ്ദേഹം ഹോട്ടൽ റൂമിലേക്ക് പോയത്. എന്നാൽ അദ്ദേഹത്തിന്റെ വിയോഗം മലയാളക്കരയെ ഒന്നടങ്കം ഞെട്ടിക്കുകയായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് തങ്ങളുടെ പ്രിയ താരത്തിന്റെ വിയോഗ വാർത്തയിൽ വേദനയിൽ സങ്കടപ്പെടുകയാണ് ആരാധകരും.